നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കണ്ണൂർ സർവകലാശാല VC നിയമനത്തിൽ പുനഃപരിശോധനാ ഹർജി നൽകി സംസ്ഥാന സർക്കാർ. ഉത്തരവിലെ നിരീക്ഷണങ്ങൾ വസ്തുതാപരമല്ലെന്നാണ് ഹർജിയിൽ പറയുന്നത്. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലെ നവകേരള സദസ്സ് വേദിക്ക് ബോംബ് ഭീഷണി. എറണാകുളം ADMന്റെ ഓഫീസിലാണ് കത്ത് കിട്ടിയത്. തങ്ങൾ പഴയ കമ്മ്യൂണിസ്റ്റുകളെന്ന് ഭീഷണിക്കത്തിൽ പറയുന്നു. തിങ്കളാഴ്ചയാണ് തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് നേരത്തെ നവകേരള സദസ്സ് മാറ്റിവെച്ചത്. അയോധ്യ മുൻനിർത്തിയല്ല പ്രധാനമന്ത്രി ജനവിധി തേടുന്നതെന്നും വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് വോട്ട് തേടുകയെന്നും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. 2 തവണയും മോദി വിജയിച്ചത് വികസനം പറഞ്ഞാണ്. രാമക്ഷേത്രം പറഞ്ഞോ ചെപ്പടി വിദ്യ കാട്ടിയോ ആയിരിക്കില്ല BJP തെരഞ്ഞെടുപ്പിനെ നേരിടുക. അയോധ്യയിൽ ക്ഷേത്രം പണിയുന്നതിനോട് ഇതര മതസ്ഥർക്ക് പോലും എതിർപ്പുണ്ടാകുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ CPI സജ്ജമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിൽ രാഷ്ട്രീയ ശരികേടുണ്ടെന്ന് പറഞ്ഞ ബിനോയ് വിശ്വം ഇന്ത്യാ സഖ്യത്തിന്റെ നായകൻ BJPയുമായി നേർക്ക് നേർ മത്സരിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ വിചിത്രമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. KPCC അധ്യക്ഷൻ നയിക്കുന്ന കേരള പര്യടനം സമരാഗ്നി ജനുവരി 21-ന് തുടങ്ങും. കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് സമരാഗ്നിക്ക് തുടക്കമാകും. ഫെബ്രുവരി 21-ന് തിരുവനന്തപുരത്ത് പര്യടനം അവസാനിക്കും. KPCC അധ്യക്ഷന്റെ അഭാവത്തിൽ 4 പേർക്കാണ് മുന്നൊരുക്കങ്ങളുടെ ചുമതല. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച മുതിർന്ന നേതാവ് VM Sudheeran. KPCC നേതൃത്വം പരാജയമെന്ന് VM Sudheeran യോഗത്തിൽ തുറന്നടിച്ചു. നേതാക്കൾ പ്രവർത്തിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയല്ലെന്നും അവരവർക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ കൂടിയാലോചനകളില്ല. കോൺഗ്രസിൽ 2 ഗ്രൂപ്പ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 5 ഗ്രൂപ്പായി മാറിയെന്നും സുധീരൻ ആരോപിച്ചു. മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട് കുട്ടനാട് MLA Thomas K Thomas LDF കൺവീനർക്ക് കത്ത് നൽകി. NCPയിൽ 2.5 വർഷത്തിനു ശേഷം മന്ത്രിസ്ഥാനം വെച്ചുമാറ്റമെന്ന ധാരണയുണ്ടായിരുന്നെന്നും വിഷയത്തിൽ മുന്നണി നേതൃത്വം ഇടപെടണമെന്നുമാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നടന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും ഗണേഷ് കുമാറിന്റെയും സത്യപ്രതിജ്ഞയ്ക്ക് ചെലവ് 5 ലക്ഷം. ചെലവിനത്തിനുള്ള തുക അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. സത്യപ്രതിജ്ഞയ്ക്കുള്ള ചെലവിനായി 5 ലക്ഷം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ 22-ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. അയോധ്യ വിഷയത്തിൽ പ്രതികരണവുമായി സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സുപ്രഭാതത്തിലെ മുഖപ്രസംഗം സംസ്ഥാന നിലപാടല്ലെന്നും രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ നയങ്ങളിൽ സമസ്തയ്ക്ക് അഭിപ്രായമില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. അയോധ്യയിൽ ആര് പോയാലും സമുദായത്തിന്റെ വികാരം വ്രണപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ ഭർത്താവ് നൌഫലിനെതിരെ ഗാർഹിക പീഡന വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. നൌഫൽ ഉപയോഗിച്ചിരുന്ന ഫോണും കാറും അന്വേഷണ സംഘം പിടിച്ചെടുത്തു.
ചിക്കൻ വിഭവങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ചിക്കൻ വിഭവങ്ങളിൽ അളവിൽ കൂടുതൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തിയത്. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. ന്യൂ ഇയർ വിപണികളിലുള്ള പരിശോധനകൾ ശക്തമായി തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ നാളെ രാത്രി അടച്ചിടും. രാത്രി 8 മുതൽ മറ്റന്നാൾ രാവിലെ 6 വരെയാണ് അടച്ചിടുക. പമ്പുകൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. പുതുവത്സരാഘോഷങ്ങൾക്കായി ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തൊരുക്കിയ പാപ്പാഞ്ഞിയെ പൊളിച്ചു മാറ്റില്ലെന്ന് സംഘാടകർ. ചടങ്ങിന് എല്ലാ അനുമതിയും നേടിയിട്ടുണ്ടെന്നും സബ് കളക്ടറെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് വിലക്കിക്കൊണ്ട് ഉത്തരവിറക്കാൻ കാരണമെന്നും സംഘാടകർ പറയുന്നു. വെളി ഗ്രൗണ്ടിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് തടഞ്ഞുകൊണ്ട് കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. നവീകരിച്ച ഉത്തർപ്രദേശിലെ അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷൻ നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനമാണ് അദ്ദേഹം നിർവഹിച്ചത്. 6 വന്ദേ ഭാരത് എക്സ്പ്രസ്, 2 അമൃത് ഭാരത് ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. വിഴിഞ്ഞം തുറമുഖത്തെ നാലാമത്തെ കപ്പൽ തീരത്തെത്തി. ഷെൻഹുവ 15 വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. ഇന്ന് രാവിലെ 11:18 ചൈനീസ് കപ്പലായ ഷെൻഹുവ 15 വിഴിഞ്ഞത്ത് തീരം തൊട്ടത്. 2 മെഗാമാക്സ് STS ക്രെയിനുകളും 3 യാർഡ് ക്രെയിനുകളുമായാണ് ഷെൻഹുവ 15 എത്തിയത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.